കീറ്റോ ഡയറ്റിനെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. കീറ്റോ ഡയറ്റിനെ കുറിച്ച് പുസ്തകം എഴുതിയ ഡോക്ടറും കീറ്റോ ഡയറ്റ് പ്രാവർത്തികമാക്കി തടി കുറച്ച ഒരു മെഡിക്കൽ കമ്പനിയുടെ ഏരിയ മാനേജറായ ഹരിയും തമ്മിലുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി, എത്ര ദിവസം മുമ്പാണ് കീറ്റോ ഡയറ്റ് തുടങ്ങിയത്?
സർ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 28-ാം തീയതി മുതലാണ്.
ഏതാണ്ട് എത്ര മാസം കഴിഞ്ഞു?
ഇപ്പോൾ 3 മാസം 4 മാസത്തോളമായി.
തുടക്കത്തിൽ എത്ര കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു?
ഞാൻ 128.5 കിലോ,
ഇപ്പോൾ എത്ര കിലോ തൂക്കമുണ്ട്?
ഇപ്പോൾ 100 കിലോ.
100 കിലോ. ഈ തുടക്കത്തിൽ കീറ്റോ തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
എനിക്ക് അമിതവണ്ണത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ അതേമാതിരി ചെറുതിന് മുട്ടുവേദനകൾ ഉണ്ടായിരുന്നു നടക്കുമൊക്കെ. ബാക്കി പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ബ്ലഡ് ഷുഗർ?
പിന്നെ ബ്ലഡ് ഷുഗർ ഫാസ്റ്റിങ്ങിൽ 100 ആയിരുന്നു. ബോഡിയിൽ ലിവർ എൻസൈമാറ്റിക് SGPT SGOT 60ഉം 70ഉം 90നൊക്കെ അടുത്തുണ്ടായിരുന്നു.
SGPT, SGP. പിന്നെ ട്രൈഗ്ലിസറൈഡ് ലെവൽ?
300-400-ന് മുകളിലുണ്ടായിരുന്നു.
ട്രൈഗ്ലിസറൈഡ് 400.
400-ന് മുകളിലുണ്ടായിരുന്നു.
Total cholesterol?
260 280-ന് അടുത്തുണ്ടായിരുന്നു.
LDL cholesterol?
LDL cholesterol 40 ഉണ്ടായിരുന്നു LDL cholesterol.
അപ്പോൾ ആദ്യത്തിൽ നമ്മൾ കീറ്റോ തുടങ്ങുന്നതിന് മുമ്പ് പിന്നെ നമുക്ക് ട്രൈഗ്ലിസറൈഡ് ജാസ്തി ഉണ്ടായിരുന്നു, ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, ടോട്ടൽ കൊളസ്ട്രോൾ വളരെ ജാസ്തിയായിരുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് തുടങ്ങിയത്.
യെസ്, ശരി.
പിന്നെ ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലി, കൂർക്കം വലിയില്ലാണ്ട് ഭാര്യയ്ക്കും കുട്ടികൾക്കൊന്നും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
കൂർക്കം വലി, വല്ലാത്ത കൂർക്കം വലി ഉണ്ടായിരുന്നു. കൂർക്കം വലിയൊരു പ്രശ്നമായിരുന്നു.
കൂർക്കം വലി.
ഒരു പ്രശ്നമായിരുന്നു.
പിന്നെ മെഡിക്കൽ ഏരിയ മാനേജർ ആയതുകൊണ്ട് പിന്നെ സഞ്ചരിക്കാനെല്ലാം യാത്ര ചെയ്യാനും ഒക്കെ വലിയ കുറേ പ്രയാസങ്ങളുണ്ടായിരുന്നു.
യാത്ര
പ്രയാസമുണ്ടായിരുന്നു.
യാത്ര എപ്പോഴും നമ്മുടെ എനർജി ലെവൽ വളരെ കുറവായിരുന്നു. കാരണം നിരന്തരമായ യാത്ര, കമ്പ്യൂട്ടറിലെ വർക്കുകൾ സംബന്ധിച്ച് ക്ഷീണമായിരുന്നു ഉണ്ടായിരുന്നു.
ക്ഷീണം വരുമോ? ആരോഗ്യ ക്ഷീണം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കീറ്റോ പിന്നെ ഇതിലേക്ക് എങ്ങനെയാ ഈ ആകർഷിക്കപ്പെട്ടത് എങ്ങനെയാ?
ഞാൻ വളരെയധികം അഭ്യുദയകാംക്ഷിയും എല്ലാമായ രാജീവ് സാറ് മാത്രമാണ് ഞാൻ ഈ കീറ്റോ ഡയറ്റിലേക്ക് എത്തിപ്പെടുകയും സാറിൻ്റെ ഉപദേശപ്രകാരമാണ് കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്.
ആ സമയത്ത് പല ആൾക്കാരും നിരുത്സാഹപ്പെടുത്തേണ്ടായിരുന്നു.
പല ആൾക്കാരും നിരുത്സാഹപ്പെടുത്തി. ഈവൻ നിരന്തരമായി ഞാൻ ബന്ധപ്പെട്ട കാർഡിയോളജിസ്റ്റും ഡയബറ്റോളജിസ്റ്റും അവർ പോലും ഈ കീറ്റോ ഡയറ്റിനെ പറ്റിയിട്ട് വളരെ മോശമായ അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത നിലപാടുകളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ ആ
പക്ഷെ അപ്പോഴും എനിക്ക് പ്രോത്സാഹനം തന്നത് രാജീവ് സാറാണ്. രാജീവ് സാറിൻ്റെ തീരുമാനപ്രകാരം ഞാൻ കീറ്റോ ഡയറ്റ് പ്രാവർത്തികമാക്കിയത്.
ആ അപ്പം എന്തൊക്കെ ഭക്ഷണങ്ങളാണ് തുടക്കത്തിൽ കഴിച്ചത്? ബ്രേക്ക്ഫാസ്റ്റ്?
ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തുടക്കത്തിൽ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം ഒരു ബുള്ളറ്റ് കോഫിയിലായിരുന്നു ദിവസം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ ആ
സാറിൻ്റെ നിർദ്ദേശപ്രകാരം കോഫിയിൽ വെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ബുള്ളറ്റ് കോഫി ആയിരുന്നു.
ആ പിന്നെ ഡബിൾ ഓംലെറ്റ്.
അതിനുശേഷം ഡബിൾ ഓംലേറ്റ്, ആദ്യം രീതിയിൽ ഡബിൾ ഓംലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ പുഴുങ്ങിയ മുട്ടയായിരുന്നു രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ഉച്ചയ്ക്ക് എന്നാ കഴിച്ചേ?
ഉച്ചക്ക് അതേമാതിരി ഒരു ചിക്കൻ്റെ പീസ്, ഗ്രിൽഡ് ചിക്കൻ്റെ പീസ്, അല്ലെങ്കിൽ ചിക്കൻ്റെ കറി, അതായിരുന്നു ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ഇടവേളകളിൽ കുറച്ച് സലാഡുകൾ, അത് കക്കിരിക്ക, തക്കാളി, കേബേജ്, ഇത്രയും സാധനങ്ങളായിരുന്നു ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ വൈകിട്ട് സ്നാക്സ് ആയിട്ട് എന്നാ കഴിച്ചേ?
വൈകുന്നേരം സ്നാക്സായിട്ട് നമ്മളധികം ഒരു കോഴിമുട്ട, അല്ലെങ്കിൽ വാൽനട്ട്, അല്ലെങ്കിൽ ബദാം, അത് വളരെ കുറച്ച്.
ആ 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
അത് അധികം സ്നാക്സ് 4 മണിക്ക് സ്നാക്സ് പൊതുവെ ഇല്ലായിരുന്നു. ജോലി സ്ഥലങ്ങളിലൊന്നും അങ്ങനെ സ്നാക്സിന് സമയമില്ലാത്തതുകൊണ്ട്.
ആ രാത്രി എന്താ കഴിച്ചേ?
പിന്നെ രാത്രിത്തെ ഭക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 7:30-8 മണിക്കുള്ളിൽ ഒരു ഗ്രിൽഡ് ചിക്കൻ്റെ ഒരു പീസായിരുന്നു അധിക ദിവസം ഗ്രിൽഡ് ചിക്കൻ്റെ ഒരു പീസ്.
ആ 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
അതിൻ്റെ കൂടെ കൂടുതലായിട്ടും ഈ കക്കിരി, അതേമാതിരി തക്കാളി എന്നുള്ള വെജിറ്റബിൾ ആയിട്ടുള്ള സലാഡ്സും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനേക്കാട്ടുപരി സാറിൻ്റെ വളരെയധികം ഒരു പ്രശ്ന നിർദ്ദേശപ്രകാരം രാവിലെയും വൈകുന്നേരവും എക്സസൈസ് ചെയ്യുമായിരുന്നു.
ആ ആ എക്സസൈസിൻ്റെ അവിടെ കേട്ടോ, നമ്മൾ ഭക്ഷണത്തിൻ്റെ.
ഭക്ഷണം
അപ്പോൾ ഈ ഭക്ഷണം കഴിച്ച സമയത്ത് നിങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ ക്ഷീണം അനുഭവപ്പെട്ടിട്ടുണ്ടോ? കീറ്റോ ഫ്ലൂ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ആദ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഡേ ഫസ്റ്റ് മുതൽ തന്നെ എനിക്കത് മാനസികപരമായിട്ട് ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് തന്നെ ഒരു ആവേശമായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഒന്നും ഉണ്ടായില്ല. ഈ മാംസപേശികളിൽ വേദന, പനി അങ്ങനത്തെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, അത് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
വിശപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
വിശപ്പ് ആദ്യത്തെ 2 ദിവസം വിശപ്പ് സത്യം പറഞ്ഞാൽ ഇത് മാനസികമായി തയ്യാറെടുത്തുകൊണ്ട് രണ്ടാം ദിവസം വിശപ്പ് അപ്രത്യക്ഷമാവുക ചെയ്തത്.
ആ ആ ആ ആ
ശരിക്കും എനർജി ലെവൽ കൂടുകയും വിശപ്പിന് അങ്ങനെ ഹങ്കർ ഫീലിങ്സ് കുറവായിരുന്നു.
ആ ആ അപ്പം നിങ്ങളെ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു പ്രയാസം ഉണ്ടായില്ല?
ജോലി ചെയ്യാൻ പ്രയാസമുണ്ടായിരുന്നു മാത്രമല്ല, എൻ്റെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് എൻ്റെ ബുദ്ധിശക്തിയും, കാരണം ഓരോരുത്തരുടെ എനർജി ലെവൽ കൂടുകയാണ് ചെയ്തത്.
ആ ആ
കാരണം സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാനുള്ള, കാരണം എൻ്റെ സെയിൽസിലും കാര്യത്തിലൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും കൂടുതൽ എക്സ്ട്രാ സമയം തന്നെ കണ്ടെത്താൻ പറ്റും.
ആ ആ ആ ആ ആ അത് നിങ്ങൾ കീറ്റോസിലേക്ക് പോയി എന്നുള്ളതിന് തെളിവാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും യൂറിനിലുള്ള കീറ്റോൺ ബോഡീസ് ടെസ്റ്റ് ചെയ്തു?
കീറ്റോൺസ് സാറിന്റെ നിർദ്ദേശപ്രകാരം അത് ഏറ്റവും വിശ്വസനീയമായ റീജിയണൽ health സെന്ററിൽ പോയിട്ട് അവിടുന്ന് കീറ്റോൺസ് ചെക്ക് ചെയ്തു.
ആ ആ എത്ര ഉണ്ടായിരുന്നു?
അത് കീറ്റോൺസ് പോസിറ്റീവ് ആയിരുന്നു, ഡബിൾ പോസിറ്റീവ് ആയിരുന്നു.
പോസിറ്റീവ് ആയിരുന്നു. പോസിറ്റീവ്. പിന്നെ നിങ്ങൾ ആദ്യത്തെ ആഴ്ച നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബ്ലഡിൽ ലിപ്പിഡ് ലെവലിൽ എന്തൊക്കെയാണ് മാറ്റം ഉണ്ടായത്?
വളരെ സഡനായിട്ട് പെട്ടെന്ന് തന്നെ എൻ്റെ ട്രൈഗ്ലിസറൈഡ് ലെവൽ ഡ്രാസ്റ്റിക്കായിട്ട് 400 വന്നിട്ട് അത് 105 106-ലേക്ക് മാറി.
കുറഞ്ഞു. ആ
അതേ സമയത്ത് എൻ്റെ LDL cholesterol വളരെയധികം കൂടി, യൂറിക് ആസിഡ് 11.8-ലേക്ക് കൂടി.
കൂടി കൂടി. ആ
പക്ഷേ ആദ്യമായി ഞാൻ മാനസികമായിട്ട് ഭയങ്കര പേടിച്ചു വീഴുന്നു.
അപ്പൊ ഈ LDL കൂടിയപ്പം പേടിച്ചു വരുന്നോ?
പക്ഷേ സാറിൻ്റെ രാജീവ് സാറിൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ള ഉപദേശപ്രകാരം അത് പേടിക്കാനില്ല, അത് നിർബന്ധമായും കുറഞ്ഞു വരും എന്ന് പറഞ്ഞ്
ആ ആ ആ ആ പല ഡോക്ടർമാരും പറയും നിങ്ങൾ സ്റ്റാറ്റിൻ കഴിക്കണമെന്ന്. പക്ഷേ സ്റ്റാറ്റിൻ കഴിക്കേണ്ട കാര്യമില്ല.
എന്നോട് അത് പറഞ്ഞിട്ടുമുണ്ട്.
ആ
അത് ലീഡിംഗ് ആയിട്ടുള്ള കാർഡിയോളജിസ്റ്റ്, എൻ്റെ സുഹൃത്തും ലീഡിംഗ് ആയിട്ടുള്ള കാർഡിയോളജിസ്റ്റും എറണാകുളത്തെ കാർഡിയോളജിസ്റ്റ് സ്റ്റാറ്റിൻ എടുക്കാൻ 10 മില്ലിഗ്രാം സ്റ്റാറ്റിൻ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ പക്ഷെ അത് ചെയ്തില്ല.
പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല. കാരണം അതിനേക്കാളും ഉപരി എൻ്റെ വിശ്വാസം രാജീവ് സാറിലായിരുന്നു.
ആ ആ
സാറ് പറഞ്ഞ പ്രകാരം ഞാനത് കഴിക്കാതെ നിരന്തരമായിട്ട് എക്സസൈസ് ചെയ്യുന്നു.
ആ ഇനി നമുക്ക് വെയിറ്റ് റിഡക്ഷൻ, ആദ്യത്തെ ആഴ്ച എത്ര വെയിറ്റ് കുറഞ്ഞു?
ആദ്യത്തെ ആഴ്ച ഒരു 4 കിലോ ആണ് ഒരു ഫസ്റ്റ് വീക്കിൽ കുറഞ്ഞിരുന്നു.
ആ ആ ആ ആ
4 കിലോ പെട്ടെന്ന് തന്നെ കുറഞ്ഞു. പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് എക്സസൈസും അല്ല കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ തന്നെ പിന്നെ അത് നേരെ അത് 8 കിലോയിലേക്ക് കുറഞ്ഞു.
ആ ആ ആ
പിന്നെ ഒരു 12-10 കിലോ വരെ സഡനായിട്ട് കുറഞ്ഞു.
ആ ആ ആ ആ
10-12 കിലോ വരെ ഒരു മാസം കൊണ്ട് കുറഞ്ഞു. അതിനുശേഷം കുറച്ച് സ്ലോ ആയിരുന്നു.
ആ ആ
അപ്പോൾ ഒരു 3 മാസത്തോളാകുമ്പം ഏകദേശം 22 കിലോയോളം കുറഞ്ഞു.
കുറഞ്ഞു കുറഞ്ഞു വന്നു. ആ ആ ആ ആ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, ആദ്യം നമ്മുടെ ശരീരത്തിലുള്ള വാട്ടർ വെയിറ്റ് കുറയും. അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൈക്കോജൻ സ്റ്റോർ കുറയുന്നതനുസരിച്ചിട്ട് പിന്നെ വെള്ളം കുറയും. ഗ്ലൈക്കോജനാണ് വെള്ളത്തിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പം വാട്ടർ വെയിറ്റ് കുറയും. പക്ഷെ പിന്നീട് വെയിറ്റ് അങ്ങനെ കുറയില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിന്നീട് നമ്മുടെ മെറ്റബോളിസം സ്ലോ ആകും. സ്ലോ ആകുന്ന സമയത്ത് ആദ്യത്തെ മാതിരി 8 കിലോ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരാഴ്ചയിൽ 1 കിലോ 2 കിലോ ഒക്കെ ഉണ്ട്. അപ്പം നമുക്കൊരു നിരാശ വരും, എന്തുകൊണ്ടാണ്. പക്ഷേ ഈ കാലഘട്ടത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് 28 കിലോ കുറഞ്ഞു. അതൊരു ഭയങ്കര അച്ചീവ്മെൻ്റാണ്. ഞാൻ നിരവധി ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ 28 കിലോ കുറഞ്ഞ വ്യക്തി നിങ്ങൾ മാത്രമാണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഇനി നമ്മൾ അടുത്ത പോയിന്റിലെത്താം. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യായാമം. അപ്പോൾ എന്തൊക്കെ വ്യായാമങ്ങളാണ് നിങ്ങൾ ചെയ്തത്?
ഞാൻ സാറിന് നിർദ്ദേശപ്രകാരം രാവിലെ ഒരു 45 മിനിറ്റ്, ഒരു 5 കിലോമീറ്ററോളം 45 മിനിറ്റ് കൊണ്ട് ഒരു ബ്രിസ്ക് വാക്കിംഗ് നടക്കുമായിരുന്നു.
ആ ആ ആ ആ
അത് കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഡംബിൾസ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസ്.
ആ
പിന്നെ ഏറ്റവും സ്പെഷ്യലായിട്ട് സാറ് കാണിച്ചെന്ന വയറിൻ്റെ ഒരു എക്സസൈസ് ഉണ്ടായിരുന്നു, ക്ലിനിക്കിൽ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
ആ എക്സസൈസ് സാറ് 20 തവണ ചെയ്യാനാണ് പറഞ്ഞത്.
ആ ആ ആ ആ ആ ഉം.
അത് 100 തവണ ചെയ്യുമായിരുന്നു. 5 തവണ 20-ൻ്റെ 5 സെറ്റ്. അത് ഒരു 15 മിനിറ്റ് അത് ചെയ്യുമായിരുന്നു.
ആ
ടോട്ടൽ 1.25 മണിക്കൂർ ഞാൻ ഒരു ദിവസം രാവിലെ വർക്കൗട്ട് ചെയ്യുന്നു.
ആ
ആൾട്ടർനേറ്റീവായിട്ട് വൈകുന്നേരം സമയങ്ങളിൽ കിട്ടുന്നു. ഇനീഷ്യൽ സ്റ്റേജിൽ രണ്ടു നേരവും എക്സസൈസ് ചെയ്തിരുന്നു.
ആ ആ ആ ഈ അവസാനത്തെ ബ്ലഡ് റിപ്പോർട്ട്സ് പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ് ഉണ്ടായത്?
അതിലത്തെ ലാസ്റ്റ് ഞാനിപ്പോൾ എല്ലാ മാസവും എടുക്കുമായിരുന്നു. ലാസ്റ്റ് കഴിഞ്ഞ മാസം ഈ കീറ്റോ ഡയറ്റ് നിർത്തിയതിന് ശേഷം ഞാൻ എടുത്ത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ എൻ്റെ 92 ഫാസ്റ്റിങ്ങിൽ 92 കുറഞ്ഞു.
ആ ആ ആ കണ്ട 92. ആ ആ ട്രൈഗ്ലിസറൈഡ് 105, LDL
ട്രൈഗ്ലിസറൈഡ് ലെവൽ 105 കുറഞ്ഞു. LDL cholesterol 152 കുറഞ്ഞു, 292.
ആ ആ
ഏറ്റവും രസകരമായ എൻ്റെ HDL cholesterol 68 കൂടി.
ആ ആ
എൻ്റെ ലിവർ എൻസൈമാറ്റിക് ലെവൽ SGPT 15 SGOT 15 കുറഞ്ഞു.
Very good. ഇങ്ങനെയുള്ള ഒരു പിക്ചർ പിന്നെ ഒരു അതിശയമാണ് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ പിന്നെ ട്രൈഗ്ലിസറൈഡ് താനേ കുറഞ്ഞ് ഫാറ്റി ലിവർ തീരെ ഇല്ലാതായി.
ഇല്ല, പോയി.
ഇപ്പോൾ കുടവേറൊക്കെ പോയി. ഇപ്പോൾ ഒരു മസിൽമാനെ പോലെ ഇരിക്കുക.
ആ
മസിൽമാൻ ഇപ്പോൾ കുടവേറൊക്കെ പോയി, ആ ഭയങ്കര ആക്റ്റീവായി. ഏതാണ്ട് 30 കിലോ പോയി.
അങ്ങനെ 30 കിലോ പോയി. അപ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കീറ്റോ ഡയറ്റ് ഭയങ്കര ഉപകാരപ്രദമായിട്ടാണ് തോന്നുന്നത്.
വളരെ എഫക്റ്റീവ്. അതെൻ്റെ പേഴ്സണൽ ജീവിതത്തിലും എൻ്റെ ആരോഗ്യ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ
നിങ്ങളെ ഇത് ഈ സ്റ്റേജിൽ മറ്റുള്ള ആൾക്കാർ എന്താ നിങ്ങളോട് പ്രതികരിച്ചത്?
വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വളരെയധികം ആൾക്കാർ, മീൻസ് ഞാൻ നിരന്തരമായി ഡോക്ടർമാരെ ബന്ധപ്പെടും. പല ഡോക്ടർമാരും ഇന്നലെ തന്നെ ഞാൻ കിടപ്പാളെ വർക്ക് ചെയ്യുന്നു, അവിടുത്തെ പല ഫിസിഷ്യന്മാർ ലെവലിലും വളരെയധികം ഇമ്പ്രസീവായി.
ആ ആ ആ
കാരണം എങ്ങനെയാണ് ഇത് ചെയ്തത്, പല ആൾക്കാരും ഇത് ഫോളോ അപ്പ് ചെയ്യാനുള്ള ടെക്നിക്കുകളൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പല ആൾക്കാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് വളരെയധികം എൻ്റെ പേഴ്സണൽ ലൈഫിൽ, വ്യക്തിപരമായ ജീവിതത്തിലും ബാക്കിയുള്ള എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലും ഒക്കത്തിലും ഭയങ്കര, ഈവൻ എൻ്റെ കമ്പനിയിലെ MD GMs ഒക്കെ അടക്കം വളരെയധികം എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു ഈ ഒരു മാറ്റത്തെ.
ആ ആ ആ ആ ആ ആ അപ്പൊ ഇതിൽ പറയേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കീറ്റോ ഡയറ്റ് എന്ന് വെച്ചാൽ സാർവലൗകികമായിട്ട് എല്ലാ ആൾക്കാരും കീറ്റോ ഡയറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കീറ്റോ ഡയറ്റിൻ്റെ ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കറിയാം കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നജം തീരെ കുറച്ചിട്ടുള്ള ഒരു ഭക്ഷണ സംസ്കാരമാണ്. അതായത് അന്നജം ഏതാണ്ട് 10% മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 20 ഗ്രാം അന്നജം നമ്മൾ കഴിക്കുന്നുള്ളൂ. അങ്ങനെ അന്നജം കുറക്കുന്ന സമയത്ത് ശരീരം കൊഴുപ്പിൻ്റെ കലവറയിൽ കൈവച്ച് കൊഴുപ്പ് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ 1 കിലോ അന്നജമാണുള്ളത്. അതായത് കൊഴുപ്പ് 30-40 കിലോ ഉള്ളത്. കൊഴുപ്പ് കത്തിക്കുവാനുള്ള ഏറ്റവും നല്ല ഇന്നത്തെ സമൂഹത്തിലുള്ള മാർഗം കീറ്റോ ഡയറ്റാണ്. അപ്പോൾ കീറ്റോ ഡയറ്റ് പ്രയോജനം ചെയ്യുന്നത് പൊണ്ണത്തടിയിലാണ്. പൊണ്ണത്തടിയിൽ കീറ്റോ ഡയറ്റ് ഭയങ്കര പ്രയോജനം ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇതിനുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പൊണ്ണത്തടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് വിശപ്പ് വരും, നമ്മൾ ഭക്ഷണം വാരി വലിച്ച് തിന്നും. അതുകൊണ്ട് ഇനിയുള്ള സമയങ്ങൾ ഇപ്പോൾ 4 വർഷം 4 മാസം ചെയ്തില്ല, ഇനിയുള്ള സമയത്ത് നിങ്ങൾ കീറ്റോ നിർത്തിയിട്ട് വ്യായാമവും പിന്നെ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ കൊണ്ടുപോകും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കീറ്റോ കൊണ്ട് നമുക്ക് വെയിറ്റ് കുറക്കാം, പക്ഷേ കീറ്റോ ജീവിതകാലം മുഴുവൻ ഒരിക്കലും നമുക്ക് ചെയ്തുകൂടാ. അതായത് സസ്റ്റൈനബിലിറ്റി കീറ്റോയ്ക്കില്ല. അതായത് നമുക്കൊരു 3 മാസം 4 മാസം ചെയ്ത് നമുക്ക് കീറ്റോ നിർത്തണം. നമ്മൾ ലോങ് റണ്ണിൽ കുറേ കാലം കീറ്റോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ LDL cholesterol കൂട്ടും, ട്രൈഗ്ലിസറൈഡ് കൂടുന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അപ്പോൾ പൊണ്ണത്തടിയുള്ള ആളുകൾ ഒരു പ്രത്യേക സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ഹരി ചെയ്ത മാതിരി പിന്നെ കീറ്റോ നിർത്തിയ ശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് സൈക്കിൾ കീറ്റോ ചെയ്യാം. അതായത് ആഴ്ചയിൽ 5 ദിവസം സാധാരണ ഭക്ഷണം, 2 ദിവസം കീറ്റോയും ചെയ്യാം. അതുമല്ലെങ്കിൽ ഇപ്പം ചെയ്ത മാതിരി കീറ്റോ പൂർണ്ണമായും നിർത്തിയ ശേഷം ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും ചെയ്ത് ഈ രീതിയിൽ കൊണ്ടുപോകാം. ഇതാണ് ഈ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠം. ഇനി മറ്റൊന്ന്, പല രോഗികളും കീറ്റോ പിന്നെ പ്രമേഹത്തിനും ടൈപ്പ് 1 പ്രമേഹത്തിനും ടൈപ്പ് 2 പ്രമേഹത്തിനും കീറ്റോ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര എഫക്റ്റീവാണെന്ന് പറയാം. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, പ്രമേഹം ടൈപ്പ് 2 ആയാലും ടൈപ്പ് 2 1 ആയാലും ഈ ജീവിതകാലം മുഴുവൻ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണം ഈ കീറ്റോ ഡയറ്റ് നമുക്ക് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകാൻ പറ്റില്ല. പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം കീറ്റോ ഡയറ്റ് ജീവിതകാലം കൊണ്ടുപോകാൻ പറ്റില്ല. ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ കീറ്റോ പ്രയോജനം ചെയ്യുന്നത് പൊണ്ണത്തടിക്കാണ്. അതേമാതിരി കീറ്റോ പ്രയോജനം ചെയ്യുന്നത് സ്ത്രീകൾ കാണുന്ന പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രം എന്ന അവസ്ഥയിലാണ്. ഈ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കുറഞ്ഞുണ്ടാകുന്ന ഒരു ഹോർമോൺ വ്യതിയാനമാണ്. ഇതിനെയും ഇവിടെയും പ്രധാനപ്പെട്ട പ്രശ്നം പൊണ്ണത്തടിയാണ്. അപ്പോൾ പൊണ്ണത്തടി കുറച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ വെയിറ്റ് 5% കുറച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് പിന്നെ പോളിസിസ്റ്റിക് ഓവറിയുള്ള സ്ത്രീകൾക്ക് അണ്ഡോൽപാദനം നടക്കും. അപ്പം കീറ്റോ എല്ലാ കേസിലും നമുക്ക് പ്രാവർത്തിയാക്കാൻ പറ്റില്ല. ഭാര്യയുടെ മാതിരി പൊണ്ണത്തടിയുള്ള കേസുകളിൽ, അതേമാതിരി പിന്നെ PCOS ഉള്ള കേസുകളിൽ, അതേമാതിരി കഠിനമായ മുട്ടുവേദനയുള്ള കേസുകളിൽ, ഇങ്ങനെയുള്ള സെലക്ട് ചെയ്യപ്പെട്ട കേസുകൾ മാത്രമേ കീറ്റോ ഫലം ചെയ്യൂ. ആർക്കെന്താ പറയാൻ പറ്റുന്ന അടുത്തൊന്ന്?
വളരെ ശരിയായ കാര്യമാണ്.
ആ
കാരണം ഞാനിത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഓവർ വെയിറ്റ് പലപ്പോഴും നമ്മളെ ഇങ്ങനത്തെ ഫാർമ കമ്പനിയിലുണ്ടാകും, നമ്മളെല്ലാം ലക്ഷറീസ് ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുക, യാത്ര, അത് ഇത്.
ആ ആ
പക്ഷേ എങ്കിലും എത്ര എക്സസൈസ് ചെയ്താൽ തന്നെയും ഭക്ഷണ നിയന്ത്രണം
ആ ഈ 30 കിലോ 40 കിലോ നമുക്ക് കുറക്കാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
അതായത് നമ്മൾ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി നടക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് 1 കിലോ കുറയും.
ഒരു
അപ്പോൾ നിങ്ങൾക്ക് 30 കിലോ കുറക്കണമെങ്കിൽ 3 കൊല്ലം നടക്കേണ്ടി വരും.
3 കൊല്ലം
അത് പറ്റില്ല. അപ്പം വെയിറ്റ് കുറക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കീറ്റോ ഡയറ്റാണ്.
കീറ്റോ ഡയറ്റ്.
പക്ഷേ ഞാൻ അരിയനോടൊരു കാര്യം കൂടി ചോദിക്കാം. അപ്പം കീറ്റോ നിർത്തിയല്ലോ, നിർത്തിയ സമയത്ത് നിങ്ങൾക്ക് ഭക്ഷണം അരിഭക്ഷണം വാരി വലിച്ച് തിന്നാൻ തോന്നുന്നുണ്ടോ?
ആ ഇല്ല. പക്ഷേ ഏറ്റവും രസകരമായ സംഭവം വെച്ചാൽ എനിക്കിപ്പോൾ ഉച്ച തന്നെ ഉച്ച ഊണ് കഴിക്കുകയാണെങ്കിൽ ഒരു 3-4 സ്പൂണ് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് ആ മാനസികം ഒന്നെൻ്റെ മാനസികമായിട്ട് തീരുമാനം 3 സ്പൂണ് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് പിന്നെ വിശപ്പെന്നുള്ള ഫീൽ ചെയ്യുന്നു.
ആ ആ ആ ആ ആ മതിയാവുന്നു. ഇതാണ് കീറ്റോ ചെയ്താലുള്ള ഒരു ഗുണം. അതായത് കീറ്റോ ചെയ്യുന്നതായിട്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ അന്നജത്തിൽ വർക്ക് ചെയ്യുന്ന ആൾ പെട്ടെന്ന് കൊഴുപ്പിലെ മാറുകയാണ്. അതേസമയം ചുരുക്കത്തിൽ നമുക്ക് ഒരു മെറ്റബോളിക് ഫ്ലെക്സിബിലിറ്റി വന്നിരിക്കുകയാണ്. അതായത് ഭക്ഷണത്തിനോടുള്ള ആസക്തി ഇല്ലാതായി തീരുകയാണ്. ഭക്ഷണം അരിഭക്ഷണം വാരി വലിച്ച് തിന്നാനുള്ള ആ ആസക്തി, കാർബോഹൈഡ്രേറ്റ് ക്രേവിങ്സ് ഇവിടെ ഇല്ലാതായി തീരുകയാണ്. അപ്പൊ ഇനിയുള്ള കാലം നമ്മൾ പിന്നെ ആ ക്രേവിങ്സ് നിർത്തി പിന്നെ നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം, നല്ല വ്യായാമം നമുക്ക് ചെയ്ത് കഴിഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്യലാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരുവിധം ആളുകൾക്ക് പറ്റാത്തതും അതാണ്. ഒരുവിധം ആളുകൾ 4 മാസം കീറ്റോ ചെയ്ത ശേഷം അവൻ ഭക്ഷണത്തിലേക്ക് പോകും, അല്ലെങ്കിൽ മദ്യത്തിലേക്ക് പോകും. അങ്ങനെ കീറ്റോ ഫെയിലിയർ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം അതല്ലേ?
അതെ, പക്ഷേ ഇപ്പോൾ ഞാനതിപ്പോൾ രണ്ടാഴ്ചയായി ഇപ്പോൾ സാറിന് കീറ്റോ നിർത്തി.
ആ
ഈ രണ്ടാഴ്ചയോളം ഞാൻ എല്ലാവിധ ഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട്.
ആ ആ ആ
മീൻസ് അരിഭക്ഷണം കഴിക്കുന്നുണ്ട്, മാംസ്യം കഴിക്കുന്നുണ്ട്, മീൻ കഴിക്കുന്നുണ്ട്, അല്പം മധുരമുള്ള ചായ കുടിക്കുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ നമ്മൾ പലപ്പോഴും അതും ഒരു പർപ്പസ്ഫുള്ളി ആയാലും എങ്കിലും ചില പല സാഹചര്യം പോകുമ്പോൾ ലിമിറ്റഡ്.
ആ
പക്ഷെ അതിൻ്റെ കൂടെ ഞാനിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ആ മാനസികമായി തയ്യാറും. ഇപ്പോൾ എനിക്ക് രണ്ടാഴ്ച കൂടിയിട്ട് പോലും എൻ്റെ വെയിറ്റിൽ പിന്നെയും കുറഞ്ഞായിരുന്നു.
ഇപ്പോൾ ഇന്നത്തെ വെയിറ്റ് എത്രയാ?
100 കിലോ ആണ് എൻ്റെ വെയിറ്റ്. 100 കിലോ ആണ് എൻ്റെ വെയിറ്റ്.
ഇതാ കാണുക, 100 കിലോ വെയിറ്റ് ആണ്. 128-ൽ നിന്ന് അരി 100 കിലോയ്ക്ക് വന്നിരിക്കുകയാണ്. ചെസ്റ്റ് നോക്കുക, നല്ല ചെസ്റ്റ്, പിന്നെ നല്ല മാംസപേശികൾ. ഇയാൾക്ക് യാതൊരു രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൽ പഠിക്കുന്ന ഒരു ഗുണപാഠമാണ്. അതായത് പൊണ്ണത്തടി നമുക്ക് കുറക്കാം, അതിൻ്റെ കൂടെ കീറ്റോ ഡയറ്റിൻ്റെ കൂടെ വ്യായാമം, ഭക്ഷണ നിയന്ത്രണം എന്നിവ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല അളവിൽ നമുക്ക് ആരോഗ്യത്തിലേക്ക് എത്താം.
Thank you.
നന്ദി, നമസ്കാരം.
Thank you.